കുഴൂർ തിരുമുക്കുളം പള്ളി വികാരിയെ വാഹനം തടഞ്ഞു നിർത്തി അസഭ്യം പറഞ്ഞവർക്കെതിരെ മാള പോലീസ് കേസെടുത്തു. തിരുമുക്കുളം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയ വികാരി ഫാദർ ആന്റണി പോൾ പറമ്പേത്തിന്റെ പരാതിയിലാണ് കേസെടുത്തത്. തിരുമുക്കുളം സ്വദേശികളായ ഡേവിസ്, ഷൈജു, ലിനു, ലിൻസൺ എന്നിവർക്കെതിരെയാണ് കേസ്. ജനുവരി നാലിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പള്ളിയിലെ ക്രിസ്മസ് ട്രീയിൽ ലൈറ്റിട്ടത് ശരിയായില്ലെന്നാരോപിച്ച് ഫാദർ സഞ്ചരിച്ചിരുന്ന കാർ തടഞ്ഞു നിർത്തി നാലംഗ സംഘം അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് പരാതി. ഫാദർ ആന്റണി പോൾ പറമ്പത്തുമായി പ്രതികൾ തർക്കിക്കുന്നതിനിടെ സമീപത്തെ വ്യാപാര സ്ഥാപന ഉടമയായ ആന്റണിയും മക്കളായ അഭിജിത്ത്, അമർജിത്ത് എന്നിവർ ചോദ്യം ചെയ്യുകയും തടയാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് അക്രമകാരികളായ യുവാക്കൾ ആന്റണിയെയും ഭാര്യയെയും മക്കളെയും ആക്രമിക്കുകയും ചെയ്തു. ഇതിനെതിരെ ആന്റണിയുടെ കുടുംബം പരാതി നൽകിയിരുന്നു. ഈ സംഭവത്തിലും പ്രതികൾക്കെതിരെ മാള പോലീസ് കേസെടുത്തിട്ടുണ്ട്.
എൻ്റെ ഉണ്ടാ ഒരു പത്ത് കുറേ കാശുണ്ടായി, പത്ത് പന്തീരായിരം രൂപയോളം പോക്കറ്റിൽ കിടന്ന ആ കാശും എൻ്റെ മാലയും എല്ലാം പൊട്ടിച്ച് നശിപ്പിക്കുകയും എൻ്റെ നിത്യ രോഗിയായ ഭാര്യയെ തള്ളി വീട്ടിൽ കയറി തള്ളിയിട്ട് ഞങ്ങൾ വീട്ടിൽ ഓടി കയറി കഴിഞ്ഞപ്പോൾ വീട്ടിൽ കയറി നാല് പേരും കൂടി തള്ളിയിടുകയും അവരുടെ ഫോണും ചെരുപ്പും ഇവിടുന്ന് കട വീട്ടിൽ നിന്ന് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഭാര്യയുടെ ഡ്രസ്സ് വലിച്ചു ഊരുകയും ചെയ്തിട്ടുണ്ട്. ഏ എൻ്റെ കണ്ണിൻ്റെ ഇവിടെയൊക്കെ അടിച്ചു തകർത്തുകയും കൈ കൈയുടെ കൈ കാലുകൾക്കൊക്കെ പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്നെ മറിച്ച് തണ്ടലിനും എല്ലാം പറ്റി പറ്റിയിട്ടുണ്ട്. എൻ്റെ മൂത്ത മോനാണ് ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റിയത്.
വ്യാപാരിയെയും കുടുംബത്തെയും ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് കുഴൂരിൽ വ്യാപാരികൾ കടകളടച്ച് പ്രതിഷേധിച്ചിരുന്നു. പള്ളി വികാരിയെയും വ്യാപാരി കുടുംബത്തെയും ആക്രമിച്ച പ്രതികൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് തിരുനാൾ കമ്മിറ്റി ആവശ്യപ്പെട്ടു. സംഭവത്തിന് ശേഷം പ്രതികൾ ഒളിവിൽ പോയതായാണ് പോലീസ് പറയുന്നത്. പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ചു.
നാല് പേരും ഒരുമിച്ച് വന്ന് കഠിനമായ വാക്കുകളിൽ തെറി വിളിച്ചപ്പോൾ ആൻറ്റോ ഇറങ്ങി വന്ന് അവരെ അനുനയത്തിൽ മാറ്റിക്കൊണ്ടുപോയപ്പോൾ ഞാൻ കാറ് പള്ളിയിൽ കൊണ്ടുവന്നിട്ടു. എന്നിട്ട് പഠിക്കാൻ നോക്കിയപ്പോൾ കട തല്ലി കടയിലകത്തുള്ള സാധനങ്ങളും പുറത്തുള്ള സാധനങ്ങളും തല്ലിപ്പൊളിക്കുന്നതാണ് കണ്ടത്. വീണ്ടും കുറച്ച് കഴിയുമ്പോൾ കടയ്ക്കകത്തുള്ള ചില്ലുകളും അടിച്ചു പൊളിച്ചവർ. കുറച്ച് കഴിയുമ്പോൾ ഞങ്ങോട്ട് ചെല്ലുമ്പോൾ രൂക്ഷമായിട്ട് അവരെ വിമർശിക്കുകയും തെറി വിളിക്കുകയും, പെരുന്നാൾ നടത്തുന്നത് കാണട്ടെ, ഞങ്ങൾ പെരുന്നാളിന് വരുന്നുണ്ട്, ഇനി ഞാൻ ജയിലിൽ പോയി തിരിച്ചു വന്നാലും നിങ്ങൾക്ക് ഇരിക്കപ്പെടുന്നുണ്ടാവില്ലെന്ന് അവർ വെല്ലുവിളിച്ചിട്ടുണ്ടായി.
MEDIA TIME, Mala.